ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് രാവിലെ തന്നെ ഫ്രണ്ടിൽ ഹാങ് ചെയ്തിട്ടുള്ള എന്റെ ഓർക്കിഡുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. യെല്ലോ കളറിലും വയലറ്റ് കളറിലും ഒക്കെ ഉള്ള ഫ്ലവേഴ്സാണ്. എല്ലാറ്റിലൊന്നും ഫ്ലവർ ഉണ്ടായിട്ടില്ല, എന്നാലും ചിലതിലൊക്കെ ആദ്യമായിട്ടാണ് ഫ്ലവർ ഉണ്ടായിട്ടുള്ളത്. ഈ ഹാങ് ചെയ്തതിൽ വൈറ്റ് കളറുള്ളൊരു ഓർക്കിഡ് ആദ്യമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ മുറ്റത്ത് വെച്ചിട്ടുള്ളത് പീസ് ലില്ലിയാണ്. ഇത് നല്ല വെയിലത്താകെ വാടിയിട്ടുണ്ടായിരുന്നു, ഇപ്പം ശരിയായി വരുന്നുണ്ട്. ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് കയറാണ്. ഇന്ന് ഞാൻ മുട്ട ഓംലെറ്റ് കറിയും നമ്മുടെ സാദാ അപ്പവുമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം എന്ന് പറയുമ്പോൾ നമ്മുടെ വറുത്ത അരിപ്പൊടിയിൽ വെള്ളവും ഉപ്പും ചേർത്ത് കലക്കിയെടുത്തിട്ട് അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കുകയാണ്. ഇതുപോലത്തെ കല്ലിന്റെ അപ്പച്ചട്ടിയിലാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. വളരെ നേരിയതായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് ചുട്ടെടുക്കുക. ഇത് കല്ലിൽ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. മുട്ട ഓംലെറ്റ് കറിക്ക് സവാള, തക്കാളി, പച്ചമുളക് ഒക്കെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കാം. അപ്പം ചുടലൊരു ഭാഗത്തും കറി ഈ ഭാഗത്തും നടക്കുന്നുണ്ട്. ഇനി കറിയിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് മസാല ആയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിൽ വെള്ളമൊഴിച്ചിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വേവാനായിട്ട് അടച്ച് വെക്കാം. ഞങ്ങളിങ്ങനെ ചുടുന്ന അപ്പത്തിന് കലക്കിപ്പാർന്ന അപ്പെന്നും പറയും, ഷീയപ്പെന്ന് പറയും. അങ്ങനെ പല പേരിലാണ് ഈ അപ്പം അറിയപ്പെടുന്നത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അനസിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. ഈ അപ്പമായാലും ഓന് ഭയങ്കര ഇഷ്ടമാണ്. ഈ അപ്പം ചുടാൻ കുറച്ചൊരു പ്രാക്ടീസൊക്കെ വേണം. എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് ചുട്ടെടുക്കാൻ പറ്റില്ല. പിന്നെ കല്ലും നല്ല റെഡി ആയിരിക്കണം, എന്നാലാണ് പെട്ടെന്ന് ചുട്ട് അരികൊക്കെ വിട്ടിട്ട് വരിക. ചൂട് കുറഞ്ഞു പോയാൽ ഇതിന്റെ വശങ്ങൾ ഇങ്ങനെ ഒരു വേവാത്ത പോലെ ആവും. ചൂട് കൂടി പോവാനും പറ്റില്ല. ഇപ്പോൾ നമ്മുടെ കറിയിൽ ഞാൻ തേങ്ങ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങയും ചെറിയുള്ളിയും അരച്ചെടുത്തിട്ടുള്ളതാണ്, വേറൊന്നും ചേർത്തിട്ടില്ല. തേങ്ങ അരച്ചൊഴിച്ചതിന്റെ ശേഷം ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് മുട്ട ഓംലെറ്റിനായിട്ട് 4 മുട്ട കുരുമുളകും ഉപ്പും ചേർത്ത് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ മുട്ട നമ്മൾ ഫ്രൈ പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ഞങ്ങളുടെ കോഴീന്റെ മുട്ടയാണ്. നല്ല നാടൻ മുട്ടയാണ്, അതുകൊണ്ടാണ് ഇതിന് നല്ല കളറുള്ളത്. മുട്ടന്റെ ഉണ്ണിക്ക് നല്ല മഞ്ഞ കളറുണ്ട്.
ഈ മുട്ട ഓംലേറ്റ് വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് മുറിച്ചിട്ട് കറിയിലിട്ട് കൊടുക്കാം. കറിയിൽ മുട്ട ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറി വിളമ്പി കഴിക്കാൻ നോക്കണം. ഈ മുട്ടയിൽ കറി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനത്ര ഒരു ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ അപ്പവും മുട്ടക്കറിയും. ഇനി ഉച്ചക്കത്തേക്കുള്ളത് നോക്കുകയാണ്. ഇന്ന് ഉച്ചക്ക് ഞാൻ ഒരു മാങ്ങാക്കറി വെക്കണമെന്ന് കരുതിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ പോയി വന്നപ്പോൾ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് ഈ ചെറിയ മാങ്ങ. ഇത് നാട്ടുമാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ്. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഇങ്ങനത്തെ മാങ്ങ അധികം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനിത് വേഗം മാങ്ങാക്കറി ആക്കാമെന്ന് വെച്ചു. വെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി തിളച്ചതിലേക്ക് ഈ ചെറിയ മാങ്ങ തൊലി കളഞ്ഞിട്ട് കൊടുത്ത് നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. തേങ്ങ, ചെറിയ ജീരകം, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് അരയ്ക്കണം കറിയിലേക്ക്. ഇനി ഉച്ചക്ക് മീനല്ല, കല്ലുമ്മക്കായാണ് പൊരിക്കാനുള്ളത്. ഇത് ഞാൻ കോഴിക്കോട് നിന്ന് പോയി വരുമ്പോൾ കണ്ടപ്പം വാങ്ങിയതാണ്. ഒരു കിലോക്ക് 300 റുപ്യക്ക് വാങ്ങിയതാണ്. ഇതിങ്ങനെ നന്നാക്കി തന്നതാണ്. ചെറിയ കല്ലുമ്മക്കായാണിത്, പക്ഷേ ഫ്രഷാണ് സാധനം. ഇപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മാങ്ങ കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ചെറിയൊരു പുളിപ്പുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങാക്കറിയിൽ എന്തായാലും മധുരത്തിന് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കണം. മധുരം മുന്നിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. ഇനി ഇതിലേക്കൊരു വറവിട്ടെടുക്കണം. വെളിച്ചെണ്ണയിൽ കടുകും ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ചോറ് പുകയില്ലാത്ത അടുപ്പിൽ നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി കല്ലുമ്മക്കായയിലേക്ക് മസാല തേച്ച് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കോൺഫ്ലോർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മസാല തേച്ചിട്ട് ഒരു 10ഓ 15ഓ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഇത് നന്നായിട്ട് എണ്ണ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിങ്ങനെ ഒരുമിച്ച് സ്പൂൺ കൊണ്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതിനും പകരം ഇങ്ങനെ ഓരോന്ന് കോരിയെടുത്ത് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ലൈക്ക് മാത്രം പോരാ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ചോറൊക്കെ ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. കുറച്ച് വെള്ളരിക്ക കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കുക്കറിലാണ് വെള്ളരിക്ക കറി വെച്ചിട്ടുള്ളത്. കുറച്ച് ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. കല്ലുമ്മക്കായ പൊരിച്ചതും പിന്നെ മാങ്ങാക്കറിയാണ് ഇന്ന് ഉച്ചക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. കല്ലുമ്മക്കായ റെഡിയായി വരുന്നുള്ളൂ. ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്.
ഈ കല്ലുമ്മക്കായ പൊരിക്കുന്നതിലേക്ക് ശരിക്കും കോൺഫ്ലവർ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ പൊരിച്ചെടുക്കുക. ഞാനിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, ഇങ്ങനെ ഒന്ന് പൊരിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ സാധാരണ കോൺഫ്ലവർ ഒന്നും ചേർക്കാറില്ല, വെറും മഞ്ഞളും മുളകും ഉപ്പും ചേർത്തിട്ടാണ് പൊരിക്കൽ. ഇപ്പം ഇപ്രാവശ്യം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നന്നായിട്ട് തിരിച്ചും മറിച്ചിട്ട് എടുത്തിട്ട് ഇത് പൊരിച്ചെടുക്കുക. പിന്നെ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യുമ്പോൾ ചിലർ ഇതിൻ്റെ ഉള്ളിലുള്ള കറുപ്പൊക്കെ കളയുന്ന കാണാം. ഞാനങ്ങനെ കറുപ്പ് അങ്ങനെ കളഞ്ഞെടുത്തിട്ടൊന്നുമില്ല, ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുക മാത്രം ചെയ്തിട്ടുള്ളൂ. ഇപ്പം നമ്മളെ മാങ്ങാക്കറി നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ മാങ്ങാക്കറി എപ്പോഴും തണുത്താലാണ് ഇത് ചോറിന് കഴിക്കാൻ ടേസ്റ്റ്. ഞാൻ പപ്പടവും പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കല്ലുമ്മക്കായ ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഞാനിതൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഫ്രിഡ്ജിലുണ്ടായിരുന്ന മാങ്ങയൊക്കെ തണുപ്പ് പോകാൻ വേണ്ടി കൊട്ടയിലാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് ഞങ്ങളെ മുന്നിലുള്ള തന്നെ പല മാവിൻ്റെ പല വെറൈറ്റി ആയിട്ടുള്ള മാങ്ങകളാണ്. ഇതിൻ്റെ പേരൊന്നും ശരിക്കും എനിക്ക് അറിയില്ല. ഒരു സിന്ദൂര കളറുള്ള മാങ്ങയൊക്കെ അതിലുണ്ട്. വൈകുന്നേരം ആയപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കുകയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായാലും ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി നോക്കും, ആ ഫ്രൂട്ട് കിളിയൊന്നും കൊത്തിയിട്ടില്ലല്ലോ എന്നുള്ളത്. പിന്നെ പിന്നിലുള്ള മൈലാഞ്ചിയിലുള്ള കോവക്ക പറിക്കാനാണ് പോയത്. കോവക്ക നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഈ കോവക്ക ഉപ്പേരി വെച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കോവക്കൻ്റെ വള്ളിയിൽ കൂടെ തന്നെ നന്നായിട്ട് ഉറുമ്പുണ്ട്. അപ്പം പറിക്കുമ്പോൾ നല്ലോണം സൂക്ഷിച്ച് പറിക്കണം, ഉറുമ്പിൻ്റെ കടി നല്ലോണം കിട്ടും. ഈ കോവക്കൻ്റെ ചെറിയ കോവക്ക ഉണ്ടല്ലോ, പിഞ്ച് കോവക്ക, അത് അതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കക്കിരിക്കൊക്കെ കഴിക്കണ പോലെ ഈ പിഞ്ച് കോവക്ക പറിച്ചിട്ട് നമുക്കിങ്ങനെ അപ്പം തന്നെ കടിച്ച് തിന്ന് കഴിക്കാൻ പറ്റും. ഞാൻ അതിൽ നിന്നൊന്ന് പറിച്ചിട്ട് കടിച്ച് തിന്ന് നോക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, ചെറുതായതുകൊണ്ട്. തൊട്ടടുത്ത് തന്നെ അരിനെല്ലിയുണ്ട്. അതും ഇപ്പോൾ ആദ്യമായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഒരു കൊമ്പിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ചെറുതാണ്, മൂപ്പായിട്ടില്ല. ഈ അരിനെല്ലിക്ക നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? ഞങ്ങൾക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഉപ്പിലിട്ടാലും അച്ചാറിട്ടാലും ഒക്കെ നല്ല ടേസ്റ്റാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾക്കിത് കായ്ക്കണത്. കുറേ വർഷമായി ഈ തൈ ഇവിടെ ഉണ്ടായിട്ട്. ഇതുമ്മേൽ നിറച്ചും ചെറുതായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇന്ന് കിട്ടിയ കോവക്കയാണിത്. ഇപ്പോൾ 4 മണിയായി. ഞാനൊരു കട്ടൻ ചായയും അതിൻ്റെ ഒപ്പം ബിസ്ക്കറ്റുമാണ് കഴിക്കണത്. ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റാണ് ഞാൻ സൗദിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ബിസ്ക്കറ്റിൻ്റെ മേലെ ഒരു ചോക്ലേറ്റ് കോട്ടിങ്ങും ഉണ്ട്. മധുരമിടാത്ത ചായയും മധുരമുള്ള ഇങ്ങനത്തെ എന്തെങ്കിലും കടികൾ കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഡിന്നറിനുള്ള ഓട്സും കൂടി റെഡിയാക്കി വെക്കുകയാണ്. ഓട്സിൽ ഞാൻ 2 റോബസ്റ്റോ പഴവും ഒരു 1.5 ടേബിൾ സ്പൂണ് ഓട്സും എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പീനട്ട് ബട്ടറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പീനട്ട് ബട്ടർ ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഗുഡ് ലൈഫിൻ്റെ മിൽക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു 1.5 ഗ്ലാസ് മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുക. വലിയൊരു ഗ്ലാസ്സിലാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കാൻ പോണത്. ഈ ഗ്ലാസ് ഞാൻ ഐക്കേന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇത് നിറച്ച് കുടിച്ചാൽ വയറ് നല്ല ഫില്ലാവും. ഞാനിപ്പോൾ സൗദിയിൽ നിന്ന് പോയി വന്നതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഡയറ്റ് നോക്കണമെന്ന് കരുതിയിട്ട് രാത്രി ഓട്സിലേക്ക് മാറിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. Thank you for watching.